ലണ്ടനിലെ വിംബ്ലി എന്ന ചെറു പട്ടണത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ നിന്നുകൊണ്ട് ശാന്തസുന്ദരമായ വിംബ്ലിയുടെ പ്രഭാത കാഴ്ചകൾ ഞാൻ ക്യാമറയിൽ പകർത്തി. മുകളിൽ നിന്നുകൊണ്ട് താഴെ പട്ടണക്കാഴ്ചകൾ പകർത്താൻ വല്ലാത്തൊരു രസമുണ്ട്. ലണ്ടനിലെ വിംബ്ലിയിൽ നിന്നും വിക്ടോറിയ പട്ടണം വരെ ബസ്സിൽ യാത്ര ചെയ്ത് നഗരക്കാഴ്ചകളും ഗ്രാമക്കാഴ്ചകളും കാണുക എന്നതാണ് ഇന്നത്തെ എന്റെ ലക്ഷ്യം. ഓടുപാകിയ നിരനിരയായുള്ള വീടുകൾ. വിംബ്ലിയിലെ എല്ലാ വീടുകൾക്കും ഏതാണ്ട് ഒരേ ആകൃതി തന്നെ. രണ്ടും മൂന്നും നിലയുള്ള വീടുകളുടെയും മേൽക്കൂര ഓടുപാകിയത് തന്നെ. ഹോട്ടൽ മുറിയിലെ സ്പീക്കറിലൂടെ ഒഴുകിയെത്തുന്ന പതിഞ്ഞ ഗാനം എന്റെ പ്രഭാത കാഴ്ചകൾക്ക് കൂടുതൽ സന്തോഷം തരുന്നുണ്ട്. ഓടിട്ട വീടുകളിലൂടെ മുകളിൽ കാണത്തക്ക വിധം ചുടുകല്ലുകൊണ്ട് കെട്ടിയ ചിമ്മിനികൾ, നിരത്തിൽ ചില വാഹനങ്ങൾ, ഓടിട്ട കെട്ടിടങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ ടെറസ് മന്ദിരം, അകലെ ഒരു വീടിന്റെ നാലാം നിലയിൽ അറ്റകുറ്റപ്പണിയിലേർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ, എല്ലാം എല്ലാം ഓരോന്നായി ഞാൻ ക്യാമറയിൽ പകർത്തിക്കൊണ്ടേയിരുന്നു. താഴെ ലണ്ടന്റെ തനത് സൗന്ദര്യമായ ഡബിൾ ഡക്കർ ബസ്സുകൾ ഒഴുകി നീങ്ങുന്നു. നിരത്തിൽ അധികം തിരക്കുകളില്ല. എന്റെ യാത്രാക്കമ്പത്തിന്റെ സകല രസച്ചരടുകളും പൊട്ടിച്ചുകൊണ്ടാണ് ഡബിൾ ഡക്കർ ബസ്സുകൾ ഓടുന്നത്. കാരണം ലണ്ടൻ യാത്രയിൽ എന്നും എനിക്ക് ഹരം പകരുന്ന ഒന്നാണ് ഡബിൾ ഡക്കർ യാത്ര. ഇന്നത്തെ ദിവസം ഡബിൾ ഡക്കറിൽ നീണ്ട ഒരു യാത്ര നടത്തിയാലോ എന്നാലോചിച്ചു ഞാൻ. വിംബ്ലി സ്റ്റേഷൻ മുതൽ വിക്ടോറിയ സ്റ്റേഷൻ വരെ ഒരു ഡബിൾ ഡക്കർ യാത്ര. വിംബ്ലിയിൽ നിന്നും വിക്ടോറിയയിലേക്കുള്ള യാത്രയ്ക്ക് റെഡിയായി ഞാൻ ഹോട്ടൽ മുറിയിൽ നിന്നും താഴെയെത്തി. റോഡ് തികച്ചും ശാന്തമാണ്. കാറുകൾ ഓരം ചേർത്ത് നിരത്തി നിരത്തിയിട്ടിരിക്കുന്നു. ഞാൻ റോഡേ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. ഡബിൾ ഡക്കർ ബസ്സിൽ കയറാനുള്ള സ്റ്റോപ്പ്, അതാണെന്റെ ലക്ഷ്യം. വിംബ്ലിയിലെ പെട്രോൾ പമ്പിനപ്പുറം ഇന്ത്യൻ വിഭവങ്ങൾ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് എന്റെ ക്യാമറയിൽ ഉടക്കി. കഴിക്കാൻ സമയമായിട്ടില്ലെങ്കിലും അതിന്റെ ഒരു ക്ലോസ് ഷോട്ട് ക്യാമറയിലാക്കി തൽക്കാലം ഞാൻ ആശ്വാസം കൊണ്ടു. വിംബ്ലി പട്ടണത്തിലാണ് പ്രശസ്തമായ വിംബ്ലി ക്രിക്കറ്റ് സ്റ്റേഡിയം. അകലെയായി വിംബ്ലി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ ഗാലറികളും അനുബന്ധ ഭാഗങ്ങളും കാണാമായിരുന്നു. ക്രിക്കറ്റിന്റെ വമ്പൻ കളികൾ നടക്കുന്നത് ഈ സ്റ്റേഡിയത്തിലാണ്. ഒളിമ്പിക് മത്സരങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ക്രിക്കറ്റ് മാമാങ്കം നടക്കുമ്പോൾ ഈ പരിസരം സൂചി കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ കായിക പ്രേമികളെ കൊണ്ട് നിറയും. ഇങ്ങനെയുള്ള സ്റ്റേഡിയവും മറ്റും വീഡിയോയിൽ പകർത്താൻ പ്രത്യേക അനുവാദം വേണം. എന്നാലും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ വിംബ്ലി സ്റ്റേഡിയ കാഴ്ചകൾ ഞാൻ പകർത്തി.
ഇംഗ്ലണ്ട് യാത്രയിൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒളിമ്പിക്സിന്റെ പ്രധാന മത്സരവേദിയായ സ്ട്രാറ്റ്ഫോർഡ് ഒളിമ്പിക് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കണ്ടിരുന്നു. ഇവിടെയാണ് വിംബ്ലി പാർക്ക്. വിംബ്ലിയിൽ നിന്നും വിക്ടോറിയ വരെ ബസ് യാത്ര നടത്തി കാഴ്ചകൾ പകർത്തിയ ശേഷം വൈകുന്നേരത്തോടെ വിംബ്ലി പാർക്കും വിക്ടോറിയ ഗ്രീൻ പാർക്കും കാണണം. അടുത്ത് കണ്ട റെസ്റ്റോറന്റിൽ കയറി പ്രഭാത ഭക്ഷണവും കഴിച്ച ശേഷം വിംബ്ലിയിലെ ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി ഞാൻ നടന്നു. യാത്രയും അതിലെ ചെറിയ ചെറിയ കാഴ്ചകളും കാണുക എന്നതാണ് എനിക്ക് ഏറ്റവും വലിയ താൽപ്പര്യമുള്ള കാര്യം. വീണ്ടും വീണ്ടും ലോകയാത്രകൾ നടത്താൻ എനിക്ക് പ്രചോദനം പകരുന്നതും ഈ രംഗത്ത് എന്നെ പിടിച്ചു നിർത്തുന്നതും ഇത്തരം ഗ്രാമീണ കാഴ്ചാ സൗന്ദര്യങ്ങളാണ്. പേരുകേട്ട മ്യൂസിയങ്ങളോ ചരിത്ര സ്മാരകങ്ങളോ കാണുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിന്റെ പതിന്മടങ്ങ് ആവേശമാണ് ഓരോ രാജ്യത്തും എത്തുമ്പോഴുള്ള അവിടുത്തെ ഗ്രാമക്കാഴ്ചകൾ എനിക്ക് സമ്മാനിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് നടക്കുന്നതിനിടെ ഞാൻ വിംബ്ലി പാർക്ക് സ്റ്റേഷനിൽ എത്തിയതറിഞ്ഞില്ല. ചുടുകല്ലുകൾ കൊണ്ട് പണികഴിപ്പിച്ച സ്റ്റാൻഡും അതിന്റെ പരിസര കാഴ്ചകളും ഞാൻ നല്ല ഫ്രെയിമുകളിലാക്കി. ചുടുകല്ലിനും അതിൻ്റേതായ ഒരു സൗന്ദര്യമുണ്ടെന്ന് ഈ കാഴ്ച നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് മദ്യപാനത്തിന് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിയന്ത്രണം ലംഘിച്ച് ആർക്കെങ്കിലും സ്വൽപ്പം കഴിക്കണമെന്നാഗ്രഹം തോന്നിയാൽ മറക്കണ്ട, 500 പൗണ്ട് പിഴയൊടുക്കാൻ കയ്യിൽ കരുതിയിരിക്കണം. ബസ് സ്റ്റോപ്പിൽ തന്നെ റൂട്ട് മാപ്പും വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതെല്ലാം ബസ്സുകൾ ഏതെല്ലാം സമയത്തിനാണ് പുറപ്പെടുന്നത്, ബസ്സിന്റെ റൂട്ട് നമ്പറുകൾ എല്ലാം വിശദമായി തന്നെ വരച്ചിട്ടിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ വിംബ്ലിയിൽ നിന്നും എനിക്ക് വിക്ടോറിയയിലേക്കാണ് ഇനി പോകേണ്ടത്. ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്ക് ബസ്സിൽ ഒരു യാത്ര. ടിക്കറ്റുമെടുത്ത് ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അന്ധനായ ഒരാൾ ഒരു ബസ്സിൽ നിന്നുമിറങ്ങി വെള്ളവടിയുമിടിച്ച് തട്ടിത്തട്ടി പോകുന്നത് കണ്ടു. ലണ്ടന്റെ ധാരാളം ഡബിൾ ഡക്കർ ബസ് വന്നു പോകുന്നു. ഞാൻ കാത്തുനിന്ന വിക്ടോറിയയിലേക്ക് പോകേണ്ട ബസ് ഇതാ വന്നു. ബസിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ക്യാമറ പാർശ്വങ്ങളിലേക്ക് തുറന്നു പിടിച്ചു. വിംബ്ലി വലിയൊരു പട്ടണമല്ല, എന്നാൽ തികച്ചും ഗ്രാമമെന്ന് വിളിക്കാനുമാവില്ല. രണ്ടിനുമിടയിലുള്ള ചെറിയൊരു പട്ടണം എന്ന് പറയുന്നതാവും ശരി. അകലെ കണ്ട ടൗൺ ഹാളിന്റെ ഒരു ക്ലോസ് ഷോട്ട് ഞാൻ ക്യാമറയിലൂടെ നോക്കിക്കണ്ടു.
നടപ്പാതയിലൂടെ വടിയും കുത്തിപ്പിടിച്ച് നടക്കുന്ന വൃദ്ധനും അതിനപ്പുറത്തെ പൂന്തോട്ടത്തിലെ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂക്കളും കാലഘട്ടത്തിന്റെ വസന്തങ്ങളെ കാട്ടിത്തരുന്നു. ഇവിടെ നിന്നും ഇടതുവശത്തേക്ക് തിരിഞ്ഞാൽ കിങ്സ്ബെറിയിലേക്ക് പോകാം. വിംബ്ലിയിൽ നിന്നുള്ള ഈ യാത്ര എനിക്കേറെ സന്തോഷം തരുന്ന ഒന്നാണ്. കാരണം നാടിന്റെ സ്പന്ദനമറിഞ്ഞുകൊണ്ടുള്ള യാത്രയാണിത്. പച്ചപ്പും ചെറിയ മരങ്ങളും സമശീതളിമയാർന്ന കാലാവസ്ഥയും ശാന്തമായ റോഡുകളും യാത്രയ്ക്ക് കൂടുതൽ കൂടുതൽ സന്തോഷം തരുന്നുണ്ട്. പച്ചപ്പിനിടയിലുള്ള ഓടിട്ട വീടുകളാണ് കാഴ്ചയുടെ മറ്റൊരു വസന്തം. ലണ്ടന്റെ സൗന്ദര്യ ഭൂമികയാണ് വിംബ്ലി പോലുള്ള ചെറുപട്ടണങ്ങൾ. വിംബ്ലിയുടെ കാഴ്ചകൾ എല്ലാം മറന്ന് കണ്ടു നിൽക്കവേ ഗ്രാമങ്ങളിലാണ് ഒരു രാജ്യത്തിന്റെ ജീവൻ കുടികൊള്ളുന്നത് എന്ന മഹാത്മജിയുടെ വാക്കുകളാണ് പൊടുന്നനെ എനിക്ക് ഓർമ്മ വന്നത്. നഗര സംസ്കാരങ്ങളെ നാഗരികമായി തന്നെ നിലനിർത്താൻ ഇത്തരം ചെറുപട്ടണങ്ങൾ വഹിക്കുന്ന പങ്ക് തീരെ ചെറുതല്ല. അത് ലണ്ടനിലാകട്ടെ, ഇന്ത്യയിലാകട്ടെ, ലോകത്തെ മറ്റേതു പട്ടണത്തിലുമാകട്ടെ സ്ഥിതി മറിച്ചല്ല. നഗരങ്ങൾക്ക് അന്നവും പാനവും നൽകുന്നത് ഇത്തരം ചെറുപ്രദേശങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അന്നദാതാക്കളായ ഇത്തരം പ്രവിശ്യകളെ കാത്തുസൂക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകത കൂടിയാണ്. ശിലാനിർമ്മിതമായ ഒരു പാർക്ക് പിന്നിട്ട് എന്റെ ബസ് ഓടിക്കൊണ്ടിരുന്നു. ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കുന്നവരാണ് ലണ്ടൻ നിവാസികൾ. വ്യക്തിധർമ്മങ്ങൾ പോലെ തന്നെ വലുതാണ് ഇവർക്ക് സാമൂഹ്യധർമ്മങ്ങളും. നിയമങ്ങളിൽ നിന്നും സമയനിഷ്ഠയിൽ നിന്നും അണുവിട വ്യതിചലിക്കാൻ ബ്രിട്ടീഷുകാർ ഒരുക്കമല്ല. വീതിയുള്ള ഫുട്പാത്തും വീതി കുറഞ്ഞ റോഡുമുള്ള ഭാഗങ്ങളിൽ വാഹനങ്ങൾ പകുതി ഭാഗം ഫുട്പാത്തിൽ കയറ്റി പാർക്ക് ചെയ്തിരിക്കുന്നു. അധികാരികളുടെയും വാഹന ഉടമകളുടെയും മൗനസമ്മതമായിരിക്കും അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ പാർക്ക് ചെയ്യാൻ കാരണം എന്നെനിക്ക് തോന്നി.
തലങ്ങും വിലങ്ങുമുള്ള കുഞ്ഞു റോഡുകൾ, മേൽപ്പാലങ്ങൾ, പണ്ടത്തെ കെട്ടിടങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള രൂപകൽപ്പനകൾ എല്ലാം കൊണ്ടും ചുറ്റുവട്ട കാഴ്ചകൾക്ക് ഭംഗി വളരെ കൂടുതലില്ലെങ്കിലും കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്ന ക്രമീകരണങ്ങൾ അതാണിപ്പോൾ കാണാൻ കഴിയുന്നത്. റെൻഡാൽ അവന്യൂ കഴിഞ്ഞ് പൂന്തോട്ടങ്ങളുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് എൻ്റെ ഡബിൾ ഡക്കർ മുന്നോട്ടോടിത്തുടങ്ങി. ഓരോ വീട്ടുമുറ്റത്തും ഓരോ ചെറിയ ചെടിത്തോട്ടങ്ങൾ എല്ലാം നല്ലവണ്ണം പരിപാലിച്ച് താലോലിച്ച് വളർത്തിയിരിക്കുന്നു. ഇതാണ് ബ്രൂക്ക് റോഡ് സ്റ്റേഷൻ. ബോർഡിനടുത്ത് തന്നെ നല്ല റോസാപ്പൂക്കൾ നിറവും സുഗന്ധവും വിടർത്തി പൂത്തുലഞ്ഞു നിൽക്കുന്നു. വീട്ടുമുറ്റത്തു നിന്നും റോഡിലേക്ക് കയറുന്ന കാറിന് വേണ്ടി എൻ്റെ ബസ് ഡ്രൈവർ ബസ് നിർത്തിക്കൊടുത്തു. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഉച്ചത്തിൽ ഹോണടിച്ച് കാറിൻ്റെ വരവ് തടസ്സപ്പെടുത്തി ആകെ ഒരു ബഹളമുണ്ടാക്കി രണ്ട് വാഹനങ്ങളും കടന്നുപോയേനെ. എന്നാൽ ലണ്ടനിലിതാ കാർ കടന്നുപോകുന്നതുവരെ വളരെ ക്ഷമാപൂർവം ബസിൻ്റെ ഡ്രൈവർ ബസ് ഒതുക്കി നിർത്തിക്കൊടുത്തിരിക്കുന്നു. പൊതുനിരത്തിൽ ഇംഗ്ലീഷുകാർ കാട്ടുന്ന മര്യാദ അത്രയ്ക്ക് വലുതാണ്. പാതവക്കിൽ ഒരു ഓടിട്ട ചെറിയ വീട്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു കേരളീയ ടച്ച്. വീടിനു മുകളിൽ ഒറ്റക്കാലിൽ നിൽക്കുന്ന ഒരു കൊക്ക്, കൂടിനു പകരം ഒരു കുട്ട. എല്ലാം കൊണ്ടും ആ വീടിന് ഒരു മലയാളി മണം. എൻ്റെ കണക്കുകൂട്ടൽ പിഴച്ചില്ല. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ട് നിൽക്കുന്ന മകനെയും അടുത്തു നിൽക്കുന്ന അമ്മയെയും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വീട് ഏതോ മലയാളി കുടുംബത്തിൻ്റേതാണെന്ന്. ദിവസങ്ങൾക്ക് ശേഷം ലണ്ടനിലെ ബ്രൂക്കിൽ വെച്ച് ഒരു മലയാളി കുടുംബത്തെ കണ്ടപ്പോൾ എനിക്കുണ്ടായ സന്തോഷം ചെറുതായിരുന്നില്ല. അവിടെ മലയാളിയെയാണ് കണ്ടതെങ്കിൽ ഇവിടെ ഇതാ അറബികളും ബഹാമസുകാരും ഒക്കെയുണ്ട്. ക്രോസ് ഗ്രീൻ റോഡിലെ ബസ് സ്റ്റോപ്പിന് മുന്നിൽ എൻ്റെ ബസ് നിർത്തി. റോഡിനപ്പുറത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ രണ്ട് പട്ടികളെ ഇരിക്കുന്ന ബെഞ്ചിൽ കെട്ടിയിട്ട ശേഷം ധൃതിയിൽ എന്തോ കഴിക്കുകയാണൊരാൾ. ഇതിനിടയിൽ തകൃതിയായി അയാൾ ഫോണിൽ ആരോടോ സംസാരിക്കുന്നുമുണ്ട്. ഒരേ സമയം പല പല ജോലികൾ. സംഗതി കൊള്ളാം.
പുതിയതരം തായ്ലാൻഡ് വിഭവങ്ങളും ഇന്ത്യൻ വിഭവങ്ങളും ലഭിക്കുന്ന ഒരു ഹോട്ടലിന്റെ ബോർഡ് പുതിയ മാനേജ്മെന്റ് ചാർജ് എടുത്ത ഉടൻ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കണ്ടു. ഇതൊരു പുതിയ വിപണന തന്ത്രമാണ്. മാനേജ്മെന്റ് മാറി പുതിയ വിഭവങ്ങളുമെത്തി എന്നറിയിക്കാനുള്ളൊരു എളുപ്പവഴി. കച്ചവടത്തിന്റെ മാറി മാറി വരുന്ന ഓരോ മുഖങ്ങളും എന്നെ എല്ലായ്പ്പോഴും ആകർഷിക്കാറുണ്ട്. പൂക്കളും മറ്റാകർഷണീയ വസ്തുക്കളും കൊണ്ട് കട മോടികൂട്ടിയിട്ടുണ്ട്. അരികിലായി ജാപ്പനീസ് മാതൃകയിലുള്ള ഒരു വീടും കണ്ടു. ഇംഗ്ലണ്ടിലെ വിംബ്ലിയിൽ നിന്നും വിക്ടോറിയ നഗരത്തിലേക്ക് പോകുന്ന റോഡുകളുടെ വീതി തീരെ കുറവാണ്. എന്നാൽ ഇരുവശവും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും റോഡിന്റെ നടുഭാഗത്തേക്ക് വാഹനങ്ങൾ കൂടുതൽ കടന്നു കയറാതിരിക്കാനും സിമന്റ് ഡിവൈഡറുകൾ കെട്ടാതെ തന്നെ നല്ല വീതിയിൽ വരകൾ കൊണ്ടുള്ള ഡിവൈഡറുകൾ വരച്ച് നിയമം തെറ്റിക്കാതെ ചെറിയ റോഡിൽ വിശാലമായി കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സംവിധാനം വാസ്തവത്തിൽ അതിശയത്തോടെ ഞാൻ കണ്ടു. കാൽനടക്കാർക്ക് വീതിയുള്ള ഫുട്പാത്തും അതിനിടയിൽ സൈക്കിൾ യാത്രക്കാർക്ക് പോകേണ്ട പ്രത്യേക ഭാഗവും മാർക്ക് ചെയ്തിട്ടുണ്ട്. യാത്രക്കിടെ എന്നെ അതിശയിപ്പിച്ച ഒരു ബോർഡിലേക്ക് ഞാൻ എന്റെ ക്യാമറ സൂം ചെയ്തു. BBC. BBC എന്നാൽ എനിക്കെന്നല്ല, ഏതൊരാൾക്കും ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ പേരാണ് ഓർമ്മ വരുന്നത്. ഇവിടെയും അത് തന്നെയാകും എന്ന് കരുതി ക്യാമറ സൂം ചെയ്ത ഞാൻ ഒന്നല്ല രണ്ടു വട്ടം ഞെട്ടിപ്പോയി. ബ്രിട്ടീഷ് ബാത്റൂം സെന്റർ, ചുരുക്കപ്പേര് BBC. ദൈവമേ, വിധി വൈപരീത്യമെന്നല്ലാതെ മറ്റെന്തു പറയാൻ ഞാൻ. നിരത്തിലവിടവിടെയായി നാഷണൽ എക്സ്പ്രസ് ബസ്സുകൾ ഞാൻ കണ്ടു. ഡബിൾ ഡക്കർ ബസ്സുകൾ ഹ്രസ്വദൂര ഓട്ടമാണ് നടത്തുന്നത്. ഇംഗ്ലണ്ടിലെത്തുന്ന നിങ്ങൾക്ക് ദൂരസ്ഥലങ്ങളിലേക്കാണ് പോകേണ്ടതെങ്കിൽ നിങ്ങൾ കയറേണ്ടത് നാഷണൽ എക്സ്പ്രസ് ബസ്സുകളിലാണ്. കാരണം നാഷണൽ എക്സ്പ്രസ് ബസ്സുകൾ ഓടുന്നത് ഇംഗ്ലണ്ടിലെ ദൂരസ്ഥലങ്ങളിലും അയൽ രാജ്യങ്ങളിലുമാണ്.
മഴ ചെറുതായി പെയ്തു തുടങ്ങി. ബ്രെൻകോട്ട് ഷോപ്പിംഗ് സെന്ററും അടുത്ത ബസ് സ്റ്റേഷനും എത്തി. ഇവിടെ 2 മിനിറ്റ് ബസ് നിർത്തും. ഇവിടെ നിന്നും അടുത്ത ബസ്സിൽ കയറിയാണ് വിക്ടോറിയയിലേക്കുള്ള യാത്ര. ഇനിയുള്ള എൻ്റെ യാത്ര മറ്റൊരു ബസ്സിലാണ്. ചെറിയ ബോർഡ്, എന്നാൽ വിവരങ്ങൾ ധാരാളം. ടാക്സി സ്റ്റാൻഡ്, ഇവിടെ നിന്നും പുറപ്പെടുന്ന ബസ്സുകൾ, അതിൻ്റെ വിശദ വിവരങ്ങൾ എല്ലാം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ദിവസവും നിരവധി പുതിയ യാത്രക്കാർക്കാണ് ഈ ബോർഡ് നിശബ്ദമായ വിവരങ്ങൾ വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നത്. തൊട്ടടുത്ത റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം ചില പാക്കിംഗ് ഫുഡ് വാങ്ങുന്നതിനായി ഞാൻ ഓടിക്കയറി. നല്ല വൃത്തിയായി അതിലേറെ ഭംഗിയായിട്ടാണ് നട്ട്സുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. സാധാരണ തിരക്കേറിയ നമ്മുടെ ബസ് സ്റ്റാൻഡുകളിൽ ചിലയിടങ്ങളിലെങ്കിലും ഇത്തരം കടകൾ വൃത്തിഹീനമായി ആഹാര സാധനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആഹാരപദാർത്ഥങ്ങൾക്ക് നിറം കൊടുത്തും വൃത്തിയായും സൂക്ഷിച്ചിരിക്കുന്നു. വളരെ പെട്ടെന്ന് അതിൻ്റെ കിട്ടാവുന്ന ചില ഷോട്ടുകൾ പകർത്തി ഒരു കോഫിയും കഴിച്ച് എൻ്റെ വാഹനത്തിലേക്ക് ഞാൻ വീണ്ടും ഓടിക്കയറി. ബസ്സിൽ യാത്രക്കാർ തീരെ കുറവായിരുന്നു. ഞാൻ ഏറ്റവും പുറകിലെ സീറ്റിൽ സ്ഥാനം പിടിച്ചു. യാത്ര തുടങ്ങി. ബ്രെൻകോട്ട് ഷോപ്പിംഗ് സെന്ററിൽ നിന്നും സാധനങ്ങളും വാങ്ങി കുട്ടികൾക്ക് സമ്മാനമായി കിട്ടിയ ബലൂണും കൊണ്ട് കയറിയ അമ്മയും മക്കളുമാണ് എൻ്റെ ബസ്സിൻ്റെ മുൻ സീറ്റിലുള്ളത്. കുട്ടികൾ സമ്മാനമായി കിട്ടിയ ബലൂൺ കൊണ്ട് കളിയും ചിരിയും കുസൃതികളുമായി ബസ്സിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്. ഞാനും ക്യാമറയുമായി ബസ്സിൻ്റെ മുന്നിലേക്ക് പോയി. ബലൂൺ കിട്ടിയ കുട്ടികൾ സന്തോഷിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ സ്ഥാപനത്തിലും ഞാൻ ബലൂണുകൾ സമ്മാനമായി കൊടുക്കുന്നത് ഓർമ്മിച്ചുപോയി. ക്ലിറ്റർ ഹൗസ് റോഡിലൂടെയാണിപ്പോൾ എൻ്റെ ബസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ കുട്ടികളും കളങ്കരഹിതരാണ്. അവരൊത്തുകൂടുമ്പോൾ സ്നേഹമായി, പിന്നെ കളികളായി. അതാണ് ഇവിടെയും എനിക്ക് കാണാൻ കഴിയുന്നത്. കുറച്ചുനാൾ കഴിയുമ്പോൾ ഇവരെല്ലാം ജീവിത പന്ഥാവിൽ മത്സരങ്ങളുടെ ലോകത്താവും. അവിടെ വെട്ടിപ്പിടിക്കലുകളും സ്വന്തമാക്കലും മാത്രം. എങ്കിലും അവിടെയും ഇവരെപ്പോലെ നിഷ്കളങ്കമായ സ്നേഹം നിലനിന്നിരുന്നെങ്കിൽ ജീവിതം എത്ര നന്നായിരുന്നേനെ എന്ന് ഞാൻ ചിന്തിച്ചുപോയി.
I don't know the love. There's a funny. Oh, look at that. Baby feet. Oh no, you can't do it like mine. I'm the best. I'm the master of all of them. No. It's gonna fall. It's gonna fall.
Glass on your face. I like the Chinese lunch.
കുട്ടികൾ കളിച്ച് രസിക്കുമ്പോഴും ജീവിതത്തിന്റെ പെടാപ്പാടുകളെക്കുറിച്ചുള്ള ചിന്തയിലാണ് ആ അമ്മ.
Look, even mine's good. Like I would
ഇതിനിടയിൽ ഓക്സ്ഫോർഡ് സർക്കിളും സർക്കിൾ ബ്രോഡ്വേയും കടന്ന് എന്റെ ബസ് പോയ വിവരം ഞാൻ അറിഞ്ഞതേയില്ല. ഇനി ഇംഗ്ലണ്ടിന്റെ ഹൃദയഭാഗമായ വിക്ടോറിയയിലെത്താൻ എത്ര ദൂരം! സർക്കിൾവുഡിൽ എത്തിയതോടെ തിരക്കുകൂടി. ഓക്സ്ഫോർഡ് സർക്കിളിൽ ബസ് എത്താൻ പോവുകയാണ്. ഇരുവശവും ഇടുങ്ങിയ തീരെ ചെറിയ കടകളാണ്. ഒരു ബോംബെ തെരുവിനെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. ചെറുതാണെങ്കിലും നല്ല വൃത്തിയുണ്ട്. ബാർബർ ഷോപ്പ് എന്നൊരു കട കണ്ടു. നമ്മുടെ നാട്ടിൻപുറങ്ങളിലും മുടിവെട്ടുന്ന കടയ്ക്ക് പണ്ട് ബാർബർ ഷോപ്പ് എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ അത് മാറി beauty parlour, hair dressing centre, hair cutting centre, hair designing centre, hair graphic centre എന്നുവരെ എത്തി നിൽക്കുന്നു. എന്നാൽ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർക്കിളിൽ കണ്ട ഈ കട, ഈ മുടിവെട്ടുന്ന കടയ്ക്ക് ബാർബർ ഷോപ്പ് എന്ന് തന്നെയാണ് പേര്. ഒട്ടും മാറ്റം വന്നിട്ടേയില്ല. കെട്ടിടങ്ങളും കടകളും ധാരാളമുണ്ടെങ്കിലും നിരത്തിൽ ആളുകൾ തീരെ കുറവായിരുന്നു. എന്റെ വണ്ടി സ്കാർഡ് റോഡിലേക്ക് കയറി. സ്കാർഡ് റോഡ് കഴിഞ്ഞാൽ മിനിസ്റ്റർ റോഡ് വഴിയാണ് വിക്ടോറിയയിലേക്ക് പോകുന്നത്. ഓരോ കാഴ്ചയും കണ്ടു കണ്ടിരിക്കവേ വിക്ടോറിയ പെട്ടെന്ന് എത്താതിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചുപോയി. ഇപ്പോൾ ക്യൂക്സ് വഴിയാണ് എന്റെ ബസ് ഓടുന്നത്. റോഡിൽ ചില ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. ക്യൂക്സ് റോഡിലെ ദേവാലയം അകലെയായി ആത്മീയതയുടെ ആകാശത്തേക്ക് തല ഉയർത്തിപ്പിടിച്ചങ്ങനെ നിൽക്കുന്നു. മിനിസ്റ്റർ റോഡ് പിന്നിട്ട് പ്രധാന സ്റ്റേഷനുകളിലൊന്നായ കിൽബൺ സ്റ്റേഷനിൽ എന്റെ ബസ്സെത്തി. തങ്ങളുടെ വീടുകളെ അതെത്ര പഴക്കം ചെന്നതാണെങ്കിലും പെയിന്റ് ചെയ്ത് ആകർഷണീയമായ ചിത്രങ്ങൾ വരച്ച് ചന്തത്തിൽ സൂക്ഷിക്കുന്നതിൽ ഇംഗ്ലണ്ടിലെ കിൽബൺ നിവാസികളിൽ ചിലർ ഇപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ബൗണ്ടഡ്സ്ബെറിയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്ലാസിലെ മഴത്തുള്ളികൾ ബൗണ്ടഡ്സ്ബെറി കാഴ്ചകൾ പകർത്താൻ ചെറിയ തടസ്സമായിരുന്നു എങ്കിലും മഴത്തുള്ളികളും ഒരു സൗന്ദര്യമായി കണ്ടുകൊണ്ട് ബൗണ്ടസ്ബെറി കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരുന്നു ഞാൻ.
ചെറുതെങ്കിലും സൗന്ദര്യമുള്ള ഒരു ചായക്കട കണ്ടു. Small and beautiful restaurant. പെട്ടെന്ന് അർത്ഥം പിടികിട്ടുന്ന വാക്കുകളുള്ള ഇംഗ്ലണ്ടിലെ ഈ കട കണ്ടപ്പോൾ ഇറങ്ങിച്ചെന്ന് ഒരു ചായ കുടിക്കണമെന്ന് തോന്നി. പക്ഷേ അതിന് സാധിക്കില്ലല്ലോ. ബ്യൂക്കിലി റോഡിലെ ബസ് സ്റ്റോപ്പിലാണ് ഇനി ബസ് നിർത്തുന്നത്. അപ്പോഴും കുട്ടികളുടെ സന്തോഷത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അവർ കളികളിൽ തന്നെ. എന്നാൽ ആ അമ്മ നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് ആലോചനയിലിരിക്കുകയാണ്. അല്ലലറിയാതെ വളരുന്ന കുട്ടികളുടെ സുരക്ഷിതമായ ഭാവിയെക്കുറിച്ചാണോ ഈ അമ്മയുടെ ചിന്ത? ആകണം. പക്ഷേ കുട്ടികളുണ്ടോ ഇതറിയുന്നു? കിൽബണിലെ ചില വീട്ടുടമകൾ തങ്ങളുടെ ഗൃഹത്തെ വൃത്തിയായി കാത്തുസൂക്ഷിക്കുന്നത് പോലെ ബ്യൂക്കിലിയിൽ 1898 പണിതീർത്ത the black lion എന്ന ഒരു കുഞ്ഞു കെട്ടിടത്തെ സ്മാരകം പോലെ നിലനിർത്തിയിരിക്കുന്നത് ഞാൻ കണ്ടു. സിംഹത്തിന്റെ കറുത്ത തലയും അന്നത്തെ വൈദ്യുത വിളക്കുകളും കാലഘട്ടത്തെ പിന്നിലേക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെയുള്ള പഴമകളെ പൈതൃക സ്വത്തുക്കളെപ്പോലെ പരിപാവനമായി സൂക്ഷിക്കുന്ന മഹത് വ്യക്തികളെ എൻ്റെ ലോകയാത്രയ്ക്കിടയിൽ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഇംഗ്ലണ്ടിലുള്ളവർ ഒരുപടി മുന്നിട്ട് നിൽക്കുന്നു എന്ന് മാത്രം. ഇങ്ങനെയുള്ള മഹത് വ്യക്തികൾ നമ്മുടെ നാട്ടിലുമുണ്ട്. തിരുവനന്തപുരം ശാസ്തമംഗലത്ത് 100 വർഷം മുമ്പുള്ള കൽപ്പദ്രുമം വൈദ്യശാലയുടെ കെട്ടിടം കാലം മാറിയപ്പോൾ ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. അങ്ങനെ ഇപ്പോൾ കെട്ടിടം പുതിയതായി. എങ്കിലും നൂറ്റാണ്ട് മുമ്പ് അവിടെ സ്ഥാപിച്ച ആ ബോർഡ് ഇന്നും കടയുടെ ഒരു ഭാഗത്ത് തന്നെ സൂക്ഷിച്ച് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ സൽപ്രവൃത്തി ചെയ്തത് ആരെന്നെനിക്കറിയില്ല. എങ്കിലും ആ ബോർഡ് കാണുമ്പോഴെല്ലാം ആ മഹാനുഭാവനെ ഞാൻ മനസ്സുകൊണ്ട് നമിച്ചു പോകാറുണ്ട്. ബ്ലാക്ക് ലയണിന്റെ ഇടതുഭാഗത്തെ കിളിവാതിൽ കണ്ടപ്പോൾ തിരുവനന്തപുരം കിഴക്കേ കോട്ടയിൽ നിന്നുകൊണ്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ദർശനമാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, ചരിത്രമുറങ്ങുന്ന നൂറ്റാണ്ടുകളുടെ കഥകളുറങ്ങുന്ന വിക്ടോറിയൻ നഗരത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ദിവസങ്ങളോളം പറഞ്ഞാലും തീരുന്നതല്ല വിക്ടോറിയയുടെ ചരിത്രവും വർത്തമാനവും.
പാതവക്കിലും നിരത്തിലും തിരക്കോട് തിരക്ക് തന്നെ. തദ്ദേശീയരായ ആളുകളും അവരുടെ ആരവവും ബഹളവും വിക്ടോറിയയുടെ ജനനിബിഡതയെ സൂചിപ്പിക്കുന്നു. ജനക്കൂട്ടത്തിൽ ഇംഗ്ലീഷുകാരെക്കാൾ കൂടുതലായിട്ടുള്ളത് കുടിയേറ്റക്കാരായ മറ്റ് യൂറോപ്യൻ, ഏഷ്യൻ വംശജരാണ്. ലോകം കീഴടക്കാനും വെട്ടിപ്പിടിക്കാനും നൂറ്റാണ്ടുകാലം അടക്കി വാഴാനും ഒരിക്കൽ ഇംഗ്ലണ്ട് നിരന്തരം ശ്രമിച്ചിരുന്നു. അതിൽ ഇവർ ഏറെ വിജയിക്കുകയും ചെയ്തു. അപ്പോഴും ആ രാജ്യക്കാരെ എല്ലാം ഇംഗ്ലീഷ് പഠിപ്പിക്കാനും തൊഴിൽ പരിശീലിപ്പിക്കാനും അതുവഴി പുതിയ ജീവിത മാർഗങ്ങൾ തുറന്നുകൊടുക്കാനും ഇംഗ്ലണ്ടുകാർ പരമാവധി ശ്രമിച്ചിരുന്നു. പിന്നീട് തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നുവന്ന അന്യരാജ്യക്കാരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും പതിറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ അവർക്ക് പൗരത്വം പോലും കൊടുത്ത് സ്വന്തം രാജ്യക്കാരായി ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്ത മഹത്തായ സംസ്കാരമുള്ള നാടുകൂടിയാണ് ഇംഗ്ലണ്ട്. ഇവിടെ താമസത്തിനെത്തിയവരാരും ഈ മണ്ണും സംസ്കാരവും ഉപേക്ഷിച്ച് മടങ്ങിപ്പോയില്ല. അവരുടെ പിൻതലമുറക്കാരും ഈ മണ്ണിൽ തന്നെ കളിച്ചും പഠിച്ചും തൊഴിൽ കണ്ടെത്തിയും വളർന്നു. ഇന്ന് അവർക്കെല്ലാം ഇംഗ്ലണ്ട് സ്വന്തം രാജ്യമാണ്. ഇംഗ്ലണ്ടിലെ ജനങ്ങൾക്കാകട്ടെ ഇവർ സഹോദരങ്ങൾ തന്നെയാണ്. എല്ലാം ഇംഗ്ലീഷുകാർ മാത്രം. ദിവസങ്ങളോളം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ചരിത്ര സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിക്ടോറിയയിലുള്ളത്. ഓരോന്നായി ഓർത്തെടുത്തപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു ചാരിതാർത്ഥ്യം തോന്നി. കാരണം ആ വിക്ടോറിയയിലൂടെയാണല്ലോ ഞാൻ യാത്ര ചെയ്യുന്നതെന്നുള്ള നിറഞ്ഞ സന്തോഷത്തോടെ ഇംഗ്ലണ്ടിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് ഞാൻ എൻ്റെ യാത്ര തുടർന്നു.